പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവിക സങ്കേതം. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തനായ ദൈവത്തിൻ്റെ നിഴലിൽ വിശ്രമിക്കുകയും ചെയ്യുക. സംരക്ഷണമെന്നാൽ കെണികളിൽ നിന്നും മാരകമായ പകർച്ചവ്യാധിയിൽ നിന്നും രക്ഷ നൽകുന്നു. ദൈവത്തിൻ്റെ തൂവലുകൾക്കിടയിലും ചിറകുകൾക്കിടയിലും നമുക്ക് അഭയം കണ്ടെത്താം. രാത്രിയിലെ ഭീകരതകളോ പകൽ പറക്കുന്ന അസ്ത്രത്തെയോ പകർച്ചവ്യാധിയെയോ മഹാമാരിയെയോ നാം ഭയപ്പെടേണ്ടതില്ല. കാരണം ദൈവത്തിൻ്റെ വിശ്വസ്തത ഒരു പരിചയാണ്. അവിടുന്ന് അവിടുത്തെ സംരക്ഷണം നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ദൈവത്തെ സങ്കേതമാക്കുന്നവർക്ക് ഒരു ദോഷവും സംഭവിക്കുകയില്ല. അവിടുത്തെ ദൂതന്മാർ നമ്മെ കാക്കുവാൻ ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. തിരുവെഴുത്ത് ഇപ്രകാരം പറയുന്നു: സംസാരിക്കുന്നയാൾ ഹൃദയംഗമായ ഒരു പ്രാർത്ഥന നടത്തുന്നു ദൈവവുമായും. സമാധാനത്തിനും സംരക്ഷണത്തിനുമായാണ് നാം അപേക്ഷിക്കുന്നത്. നമ്മുടെ എല്ലാ ഭാരങ്ങളും ഭയങ്ങളും അനിശ്ചിതത്വങ്ങളും സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ വസിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അപകടങ്ങളിൽ നിന്ന് വിടുതൽ നേടുവാൻ പ്രാർത്ഥിക്കാം. പ്രലോഭനം, വഞ്ചന എന്നിവ ഉൾപ്പെടെയുള്ള കാണപ്പെടാത്ത ശാരീരികവും വൈകാരികവും ആത്മീയവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രത്യേകമായ സംരക്ഷണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. മാർഗനിർദ്ദേശവും വിശ്വാസവും നമുക്കുയർത്തിപ്പിടിക്കാം. ഒരിടയൻ തൻ്റെ ആടുകളെ നയിക്കുന്നത് പോലെ തന്നെ അപകടങ്ങളിൽ നിന്ന് സുരക്ഷിതത്വത്തിലേക്ക് അവൻ നമ്മെ നയിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. തൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമുക്ക് ഏൽപ്പിക്കാം. ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ സംശയങ്ങൾക്കും ഉത്കണ്ഠകൾക്കും എതിരായ പരിചയായി വർദ്ധിക്കുവാൻ പ്രാർത്ഥിക്കാം. ദിവസേനയുള്ള ശക്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോ ദിവസത്തെ പരീക്ഷണങ്ങളെ നേരിടുവാനുള്ള ദൈവത്തിൻ്റെ ശക്തി ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. രാത്രിയിലെ ഭയങ്ങളിൽ നിന്നുള്ള സംരക്ഷണത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പകൽ സമയത്ത് വരുന്ന വെല്ലുവിളികളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നുമുള്ള പരിചയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ സംരക്ഷണവും ദൂതന്മാരുടെ കാവലും നമുക്ക് ലഭിക്കുവാനായി പ്രാർത്ഥിക്കാം. തൻ്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്കോ വീട്ടിലേക്കോ ഒരു ദോഷവും വരാതിരിക്കുവാൻ ദൈവം നമ്മെ കാക്കുന്നു. കൂടാതെ എല്ലാ വഴികളിലും തങ്ങളെ കാക്കുവാൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ച ദൈവത്തിന് നമുക്ക് നന്ദി പറയാം.
അവിടുന്ന് നമുക്ക് അനുഗ്രഹങ്ങളും ദീർഘായുസ്സും സംതൃപ്തവുമായൊരു ജീവിതം നൽകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും അവിടുന്ന് നൽകണമേ. അവിടുത്തെ സംരക്ഷണം, കൃപ, അനുഗ്രഹം എന്നിവയ്ക്കായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ തിരക്കുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഹൃദയത്തെ ഒരുക്കുവാനാണ് നാം പോകുന്നത്. നാം ദൈവത്തെ ആദ്യം തിരഞ്ഞെടുത്തതുകൊണ്ട് അവിടുത്തെ കരം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തെ ഒന്നാമത് വയ്ക്കുക. അവിടുന്ന് പറയുന്നത് പോലെ ദൈവത്തിൻ്റെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിക്കുമ്പോൾ മറ്റെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടുമെന്ന് വിശ്വാസത്തോടെ പ്രതീക്ഷിക്കുക. നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കേൾക്കുന്നു. അവിടുന്ന് ചെങ്കടലിനെ പിളർക്കുകയും മതിലുകൾ വീഴ്ത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും ചെയ്ത അതേ ദൈവമാണ് നമ്മുടെ ദൈവം. ആത്മീയ യുദ്ധത്തിനായി നമുക്കൊരുങ്ങാം. ആദ്യം പ്രാർത്ഥനയിലൂടെ ശത്രുവിൻ്റെ ശബ്ദത്തെ നിശബ്ദമാക്കുകയും സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുകയും കൃപയുടെയും സംരക്ഷണത്തിൻ്റെയും വാതിൽ തുറക്കുകയും ചെയ്യാം. പ്രാർത്ഥനയിലൂടെ ദൈവം നമ്മെ സഹായിക്കും. പ്രാർത്ഥനയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിയ ശേഷം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ സംരക്ഷണം, വിടുതൽ, അനുഗ്രഹം എന്നിവയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഭയങ്ങളും ഭാരങ്ങളും നമുക്ക് സമർപ്പിക്കാം. നിങ്ങളുടെ ഭാരങ്ങൾ കർത്താവിങ്കിലേക്ക് വെക്കുക. അവിടുന്ന് നിങ്ങളെ താങ്ങും. നീതിമാനെ കുലുങ്ങുവാൻ അവിടുന്ന് ഒരു നാളും സമ്മതിക്കുകയില്ല എന്ന സങ്കീർത്തനം പറയുന്നു. അവിടുത്തെ വചനമനുസരിച്ച് ഇന്നലത്തെ ഭാരങ്ങൾ ഉപേക്ഷിച്ച് സമാധാനത്തെ നമുക്ക് പുൽകാം. ശത്രുവിൻ്റെ പദ്ധതികളെ തകർക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ശത്രുവിൻ്റെ എല്ലാ കെണികളെയും പദ്ധതികളെയും യേശുവിൻ്റെ നാമത്തിൽ നശിപ്പിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നിനക്കെതിരായി ഉണ്ടാകുന്ന ഒരായുധവും ഫലിക്കുകയില്ല എന്ന ദൈവിക വചനത്തിൽ വാഗ്ദാനത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ പൂർണ്ണ സൈന്യവർഗം നമുക്ക് ധരിക്കാം. സത്യം അരക്കെട്ടിൽ കെട്ടാം. നീതി എന്ന കവചം നമുക്ക് ധരിക്കാം. വിശ്വാസമെന്ന പരിചയെടുക്കാം. രക്ഷ എന്ന ശിരസ് ധരിച്ചും ആത്മാവിൻ്റെ വാളായ ദൈവവചനം വഹിച്ചും നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. നമ്മുടെ കുടുംബങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ ദൈവത്തിൻ്റെ രക്തത്താൽ മൂടുവാനും ദോഷങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്നും കാക്കുവാനും മാലാഖമാരെ കൊണ്ട് ചുറ്റുവാനുമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. സൗഖ്യം ആവശ്യമുള്ളവരുടെ പേര് ഈ നിമിഷം ഇവിടെ പറയുക.
നല്ല ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗങ്ങൾക്കും വേദനകൾക്കും ബലഹീനതകൾക്കും വഴങ്ങുവാൻ കൽപ്പിക്കുന്നു. ദൈവം നമ്മെ കരുതുന്നവനാണ്. കടത്തിൻ്റെ എല്ലാ ചങ്ങലകളെയും തകർക്കുന്നു. ആകാശത്തിൻ്റെ കിളിവാതിലുകൾ തുറന്ന അനുഗ്രഹങ്ങൾ വർഷിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. വളരെ കാലമായി സ്തംഭനാവസ്ഥയിലായിരുന്ന മേഖലകളിൽ വഴിത്തിരിവുണ്ടാകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അവിടുന്ന് മതിലുകൾ പോലെ തടസ്സങ്ങൾ തകരുവാനും ശത്രു ഒരുക്കിയ കാലതാമസം നീക്കുവാനുമായി പ്രഖ്യാപിക്കുന്നുവല്ലോ. സംരക്ഷണവും കൃപയും ഇന്ന് ഞങ്ങളുടെ യാത്രകളിൽ ഒരപകടവും ഉണ്ടാകില്ലെന്ന അവിടുത്തെ വചനത്തിലൂടെ ഞാൻ പ്രഖ്യാപിക്കുന്നു. ദൈവത്തിൻ്റെ കൃപ തങ്ങളെ ഒരു പരിച പോലെ വലയം ചെയ്യുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുന്നു. വാഗ്ദാനങ്ങളുടെ പുനഃസ്ഥാപനം ഞങ്ങൾക്ക് നൽകണമേ. ശത്രു മോഷ്ടിച്ച സമയം, ആരോഗ്യം, അവസരങ്ങൾ, വിഭവങ്ങൾ എന്നിവ ദൈവം പുനഃസ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. വെട്ടിക്കിളി തിന്നുകളഞ്ഞ വർഷങ്ങൾക്ക് പകരമായി ഞാനത് നിനക്ക് നൽകുമെന്ന് ദൈവം പറയുന്നു. പ്രാർത്ഥന വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങളുടെ ഉപസംഹാരമാണ്. ഞങ്ങളെ തടസ്സപ്പെടുത്തുവാൻ ഒന്നിനും കഴിയുകയില്ല. ഞങ്ങൾ ശക്തിയോടെ ഉയരുന്നു, വിജയത്തോടെ നടക്കുന്നു. ക്രിസ്തുവിലൂടെ ജേതാക്കളെക്കാൾ അധികമായി ഈ ദിവസത്തിലേക്ക് നല്ല ദൈവമേ, അവിടുത്തെ ശക്തി ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. നമ്മുടെ ജീവിതത്തിലെ സർവ്വ തടസ്സങ്ങളും നീക്കി വിജയം നൽകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ആത്മീയ പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങന്റെ പക്ഷം ചേരുകയും ശത്രുവിൻ്റെ സകല ശക്തികൾക്കും എതിരായി സ്വർഗീയ സൈന്യവ്യൂഹങ്ങളോടൊപ്പം പൊരുതുകയും ചെയ്യണമേ. അങ്ങയുടെ ഊരിയ വാളിൻ്റെ മുനയുടെ മൂർച്ചയും അങ്ങയുടെ സൈന്യത്തിൻ്റെ ബലവും ബാഹുല്യവും ദുഷ്ടസാത്താനും അവൻ്റെ സംഘത്തിനും നല്ലതുപോലെ അറിവുള്ളതാണല്ലോ. അങ്ങയുടെ സ്വർഗീയ അധികാരത്തിൻ്റെ പ്രകാശപൂർണമായ സാന്നിധ്യത്തിൽ അന്ധകാര ശക്തികളകന്ന് പലായനം ചെയ്യട്ടെ. തന്ത്രപൂർവം ചതിക്കുകയും ദൈവകൃപയിൽ നിന്ന് അകറ്റുകയും ചെയ്യുന്ന സാത്താനെയും അവൻ്റെ കൂട്ടാളികളെയും ആട്ടിയകറ്റണമേ. അവൻ്റെ എല്ലാ ദുഷിച്ച ഉദ്യമങ്ങളെയും പദ്ധതികളെയും പാടെ തകർക്കണമേ. നാശം വിതയ്ക്കുന്ന സാത്താനെ ബന്ധിച്ച് നരകത്തിൽ തള്ളണമേ. അലറുന്ന സാത്താന്റെ ഭീകരപ്രവർത്തികൾക്ക് അറുതി വരുത്തണമേ. ദുഷ്ടന്റെ ആധിപത്യങ്ങളെ വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും അന്തരീക്ഷ ശക്തികളിൽ നിന്നും നിഗൂഢവും പ്രകടവുമായ എനിക്ക് അറിയാവുന്നതും ഇല്ലാത്തതുമായ എല്ലാ മേഖലകളിൽ നിന്നും എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ശുശ്രൂഷകൾക്കും കുടുംബത്തിനും യാത്രകൾക്കും സ്വർഗീയമായ കാവലും കരുതലും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുവഴി അപകടങ്ങൾ, ആപത്തുകൾ, അനർത്ഥങ്ങൾ എല്ലാം നീങ്ങിപ്പോകട്ടെ.
നല്ല ദൈവമേ, ദൈവവചനം ധ്യാനിക്കുവാനും അനുസരിക്കുവാനും ദൈവാത്മാവിനാൽ നിറഞ്ഞ ദൈവിക ജ്ഞാനത്താൽ നയിക്കപ്പെടുവാനും ദൈവഹിതമറിഞ്ഞ് അനുവർത്തിക്കുവാനും ദൈവത്തിന് പരിപൂർണമായി സമർപ്പിക്കപ്പെട്ട ജീവിതം നയിക്കുവാനും തടസ്സം നിൽക്കുന്ന സർവോപരി ആത്മനാശത്തിന് കാരണമായ വിധത്തിൽ പലവിധ തഴക്ക് ദോഷങ്ങൾക്ക് അടിമപ്പെടുത്തുകയും വിശ്വാസ ജീവിതം നരകതുല്യമാക്കുകയും ചെയ്യുന്ന ദുഷ്ടസാത്താനെ അവൻ്റെ എല്ലാ സംഘങ്ങളോടും ഒപ്പം നിത്യനരകാഗ്നിയിലേക്ക് തള്ളണമേ. മടി, അലസത, ആസക്തികൾ എല്ലാം വൈകുന്ന നീട്ടിവെക്കുന്ന സ്വഭാവദൂഷ്യങ്ങളും തിന്മ വിട്ടുപേക്ഷിക്കാൻ കഴിയാത്ത ബലഹീന പ്രവണതകളും കുദാശകളോടും ദൈവികാരാധനയോടുമുള്ള മടുപ്പ്, താല്പര്യമില്ലായ്മ, അവിശ്വാസം ഇതിന് കാരണമായ വിധത്തിൽ പ്രവർത്തിക്കുന്ന നാരകീയ ശക്തികളുടെ എല്ലാ അരൂപികളെയും അങ്ങ് ബന്ധിക്കണമേ. ഇവയിൽ നിന്നെല്ലാം എനിക്കും എൻ്റെ കുടുംബത്തിനും ശുശ്രൂഷകൾക്കും അങ്ങ് വിടുതലും സംരക്ഷണവും നൽകണമേ. എൻ്റെ കുടുംബത്തെ സംരക്ഷിച്ച് പരിപാലിക്കണമേ. കുടുംബാംഗങ്ങളുടെ കുറവുകളും പോരായ്മകളും എൻ്റെ ശുശ്രൂഷ ജീവിതത്തെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ. യുദ്ധം മുറുകിയപ്പോൾ സ്വർണ്ണക്കണ്ണാടി കുതിരപ്പുറത്ത് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും മുറിവുകളേൽക്കാതെ ജീവൻ സംരക്ഷിക്കുവാൻ യൂദാസ് മക്കയോസ് സംഘത്തിന് കോട്ടകെട്ടി സംരക്ഷണം നൽകിയതുപോലെ ഈ ആത്മീയ പോരാട്ടത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ശുശ്രൂഷകളെയും എപ്പോഴും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാനിയേൽ 12-ാം അധ്യായം തിരുവചനപ്രകാരം ഈ അവസാന നാളുകളിൽ മഹാപ്രഭുവായ ദൈവജനത്തിൻ്റെ കാവൽക്കാരനും സംരക്ഷകനുമായ എല്ലാ മലാഖമാരെ അങ്ങ് ഉണർന്നെഴുന്നേൽക്കണമേ. തിരുവചനപ്രകാരം അങ്ങ് സാത്താനെ ബന്ധിച്ച് നിത്യനരകത്തിൽ തള്ളണമേ. തിരുസഭയെയും ലോകജനതയെയും അങ്ങ് സംരക്ഷിക്കണമേ. ലോകത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കണമേ. എന്നെയും എൻ്റെ കുടുംബത്തിൻ്റെയും പൂർവികരുടെയും ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകൾ, പ്രത്യേകിച്ച് ദൈവകൽപ്പനകളുടെ ലംഘനങ്ങൾ, ദൈവത്തിൻ്റെ പരിശുദ്ധിക്കും സ്നേഹത്തിന് നിരക്കാത്ത പ്രവർത്തികൾ, തന്നോട് തന്നെയും കുടുംബത്തോടും തിരുസഭയോടും കുദാശകളോടും പൗരോഹിത്യ ശുശ്രൂഷകളോടും സമർപ്പിത ജീവിതങ്ങളോടും ആത്മീയ പിതാക്കന്മാരോടും സർവശക്തനായ ദൈവമേ അങ്ങയോടുമുള്ള ബന്ധത്തിലും വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ പാപങ്ങൾക്കും മനസ്സറിവോടെയും അല്ലാതെയും ചെയ്തു പോയ സകല പാപങ്ങൾക്കും കാരണമായ പൈശാചിക ശക്തികളുടെ ആധിപത്യങ്ങളെ തകർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 1 യോഹന്നാന്റെ പുസ്തകം 2 തിരുവചനപ്രകാരം പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ ലോകം മുഴുവൻ വേണ്ടിയുള്ള പാപപരിഹാര ബലിയിൽ ആശ്രയിച്ച് എനിക്കും കുടുംബത്തിനും തലമുറകൾക്കുമായി മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലും തലമുറകളിലും ആധിപത്യമുറപ്പിച്ചിട്ടുള്ള എല്ലാ സാത്താനിക ശക്തികളുടെ അധികാരങ്ങളെയും അവകാശങ്ങളെയും വിശുദ്ധ മിഖായേലെ അങ്ങ് വെട്ടിയകറ്റണമേ. ഒന്നിനും പുരോഗതിയില്ലാത്ത നരകിച്ച ദരിദ്രമായ എല്ലാ അവസ്ഥകളും മാറിപ്പോകട്ടെ. പിശാച് തലമുറ തലമുറയായി തടഞ്ഞു വെച്ചിട്ടുള്ള ആത്മീയവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ഈ തലമുറയിൽ നിന്ന് വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കർത്താവിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഞങ്ങളെല്ലാം എല്ലാ മേഖലയിലും അനുഗ്രഹവും അഭിഷേകവും പ്രാപിച്ചവരായി ലോകത്തിൽ കാണപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങൾ ലോകത്തിൽ കാണപ്പെടുന്ന, അറിയപ്പെടുന്ന, ഉയർത്തപ്പെടുന്ന വ്യക്തികളാകട്ടെ. അങ്ങനെ തന്നിൽ ആശ്രയിക്കുന്നവരെ പരിപാലിക്കുന്ന ദൈവമഹത്വം ലോകത്തിൽ വെളിപ്പെടുത്തണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവിക ശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി ഈ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭയ്ക്ക് പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേകമായ നിയോഗം, നമ്മുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ നിയോഗങ്ങളെയും ഈ നിമിഷം നമുക്ക് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ അപേക്ഷ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. കൃപാസനത്തിൽ വാഴുന്ന Kreupasanam പ്രസാദവര മാതാവേ, ഈ വിശുദ്ധ നിമിഷത്തിൽ എൻ്റെ കുടുംബത്തെ അമ്മയുടെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ സന്നിധിയിൽ വണങ്ങുന്നു. അമ്മയുടെ അനന്തമായ സ്നേഹവും കരുണയും എൻ്റെ കുടുംബത്തിന് ഒരു കോട്ട പോലെ സംരക്ഷണം നൽകണമേ എന്ന് ഞാൻ വിനീതമായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും പങ്കാളികളെയും മറ്റ് പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കൃപയുടെ ചിറകിൻ കീഴിൽ സംരക്ഷിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, എൻ്റെ കുടുംബത്തിന് ചുറ്റും അമ്മയുടെ സംരക്ഷണത്തിൻ്റെ ഒരു വേലി കെട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും യാത്രകളിലും ജോലികളിലും പഠനങ്ങളിലും വിശ്രമ വേളകളിലും അമ്മയുടെ കാവൽ മാലാഖമാർ ഞങ്ങൾക്ക് കൂട്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് ശാരീരികമായ സംരക്ഷണം നൽകണമേ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. വാഹനാപകടങ്ങൾ, അഗ്നിബാധ, പ്രകൃതി ദുരന്തങ്ങൾ, ആക്രമണങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടും സ്വത്തും അമ്മയുടെ സംരക്ഷണത്തിലായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും ഞങ്ങളെ സ്പർശിക്കാതെ അമ്മയുടെ ശക്തമായ കരം ഞങ്ങൾക്ക് മീതെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അവിടുന്ന് ഞങ്ങൾക്ക് അഭയമായിരിക്കണമേ.